ഒരു ബത്തേരിക്കാരൻ എന്ന നിലയിലും വയനാട്ടുകാരൻ എന്ന നിലയിലും സുരേന്ദ്രനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുക എന്നതല്ല ഈ വയനാട്ടുകാരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റ് bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇറക്കുന്ന വർഗീയ കാർഡും കൊണ്ട് സുൽത്താൻ ബത്തേരിയിലേക്ക് അല്ലെങ്കിൽ വയനാട്ടിലേക്ക് സുരേന്ദ്രൻ വരണ്ട എന്നാണ് ബത്തേരിക്കാരുടെ വികാരം.
സുരേന്ദ്രൻ വയനാടിൻ്റെ പൾസ് മനസ്സിലാക്കാതാണ് സുരേന്ദ്രൻ ഇവിടെ സംസാരിക്കുന്നത്.
പിന്നെ പുള്ളി പറയുന്നത് വെച്ചാൽ പുള്ളി ജയിച്ചാൽ അങ്ങനെ ആക്കും എന്നാണ് പറഞ്ഞത്. അപ്പം ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ തീരുമാനങ്ങൾ വർഗീയപരമായിട്ട് പുള്ളി എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടാവും അവർ. അപ്പോൾ അതവരുടെ അജണ്ടയാണ്. അപ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ ജയിച്ചാലല്ലേ.
ആ എന്നാ പിന്നെ ഗണപതി വട്ടാക്കിയോ? ഗണപതി വട്ടം ഗണപതി വട്ടാക്കിയോ?
ആയിക്കോട്ടെ,
ഗണപതി വട്ടാക്കിയോ, കുഴപ്പമില്ലല്ലോ.
നമുക്കിപ്പോൾ വേണ്ട, നമുക്കിവിടെ പിന്നെ മതന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ സ്വസ്ഥമായി ജീവിക്കണം എന്നുള്ളൊരു താല്പര്യമാണ് നമുക്കുള്ളത്. വേറെ താല്പര്യമൊന്നുമില്ല.
ബത്തേരിയുടെ പേരൊന്നും മാറ്റേണ്ട കാര്യമില്ലല്ലോ. ഏ ബത്തേരി ബത്തേരി തന്നെ.
sulthanbathery തന്നെയാണ് ഇത് വേണ്ടത്.
സ്ഥാനാർത്ഥി നല്ലതാണെങ്കിൽ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക, അതേ ഉള്ളൂ. ആരാണോ ജനങ്ങളെ സഹായിക്കുന്നത് അവർക്ക് വോട്ട് ചെയ്യുക, അതേ ഉള്ളൂ. അല്ലാതെ പേര് മാറ്റിയിട്ടൊന്നും യാതൊരു കാര്യമില്ല.
bjp യുടെ ആഹ്വാനത്തിനൊന്നും ഇവിടെ വിട്ടുകൊടുക്കാൻ പറ്റൂല.